സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് ഒരാഴ്ച നിർത്തിവച്ച IPL May 17ഓടെ വീണ്ടും പുനരാരംഭിക്കുകയാണ്. അതിർത്തിയിൽ സംഘർഷാവസ്ഥ പൂർണ്ണമായും ഒഴിയാത്തതിനാൽ 6 വേദികളിലായാണ് അവശേഷിക്കുന്ന മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അഹമ്മദാബാദ്, ബംഗളൂരു, ജയ്പൂർ, ഡൽഹി, ലക്നൗ, മുംബൈ എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുക. ജൂൺ 3-നാണ് കലാശപ്പോര്. മത്സരങ്ങൾ പെട്ടെന്ന് തന്നെ പുനരാരംഭിക്കാൻ BCCI തീരുമാനമെടുത്തതിലുള്ള ആശ്വാസത്തിലാണ് ആരാധകർ. എന്നാൽ ഫ്രാഞ്ചൈസികൾക്കിപ്പോൾ തലവേദനയുടെ കാലമാണ്. ഷെഡ്യൂളിൽ മാറ്റം വന്നതോടെ നാഷണൽ ഡ്യൂട്ടിക്കുള്ള പല സുപ്രധാന താരങ്ങളുടെയും പ്ലേ ഓഫ് മത്സരങ്ങളിലെ അവൈലബിലിറ്റി തുലാസിലാണ്. പ്രത്യേകിച്ച് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കാനുള്ള താരങ്ങളുടെ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ജൂൺ 11-നാണെങ്കിലും തയ്യാറെടുപ്പുകൾക്ക് മിനിമം രണ്ടാഴ്ചയിലധികം സമയം വേണമെന്നാണ് cricket ദക്ഷിണാഫ്രിക്കയുടെ നിലപാട്. ബോർഡ് ടീമിനൊപ്പം ചേരാൻ താരങ്ങൾക്ക് നൽകിയ ഡെഡ് ലൈൻ മെയ് 26ആണ്. മെയ് 27-നാണ് IPL league മത്സരങ്ങൾ അവസാനിക്കുന്നത്. മെയ് 29-നാണ് പ്ലേ ഓഫ് റൗണ്ട് ആരംഭിക്കുക. അതിനാൽ തന്നെ ഫ്രാഞ്ചൈസികളുടെ പല സുപ്രധാന താരങ്ങൾക്കും നിർണായക മത്സരങ്ങൾ നഷ്ടമാകും. 20 ദക്ഷിണാഫ്രിക്കൻ കളിക്കാരാണ് നിലവിൽ IPL കളിക്കുന്നത്. അതിൽ 8 പേർ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്ക്വാഡിൽ ഉൾപ്പെട്ടവരാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇപ്പോഴും സജീവമായുള്ള പല ടീമുകളുടെയും സുപ്രധാന താരങ്ങളാണ് ഇവരിൽ പലരും. മെയ് 26-ന് താരങ്ങൾ തിരിച്ചെത്തണമെന്ന കാര്യത്തിൽ സൗത്ത് ആഫ്രിക്കൻ cricket ബോർഡ് ഉറച്ചു നിൽക്കുന്നതായി ഹെഡ് കോച്ച് ഷുക്രി കോൺറാഡ് അറിയിച്ചു. IPL അവസാനിക്കുന്ന മുറക്ക് ഉടൻ ടീമിനൊപ്പം ചേരാനായിരുന്നു നേരത്തെ ടീമംഗങ്ങൾക്ക് നൽകിയിരുന്ന നിർദ്ദേശം. എന്നാൽ മത്സരങ്ങൾ പുനഃക്രമീകരിച്ചത് ഞങ്ങളുടെ പരിഗണനയിൽ വരേണ്ട വിഷയമല്ല. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനായി ഇംഗ്ലണ്ടിലേക്ക് പറക്കും മുമ്പ് താരങ്ങൾക്ക് ഒരുക്കങ്ങൾക്കായി മതിയായ സമയം ലഭിക്കണം എന്നതിനാലാണ് 26-ന് തന്നെ അവരോട് ടീമിനൊപ്പം ചേരാൻ ആവശ്യപ്പെട്ടത്, കോൺറാഡ് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കൻ താരങ്ങളുടെ അഭാവം ഏറ്റവും അധികം ബാധിക്കുന്ന ടീമുകളിൽ ഒന്ന് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായുള്ള മുംബൈ ഇന്ത്യൻസ് ആണ്. ടീമിലെ 2 താരങ്ങൾ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനുള്ള സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് സീസണിൽ മുംബൈ ജേഴ്സിയിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത് മുന്നേറുന്ന റിയാൻ റിക്കിൾട്ടൺ ആണ്. മറ്റൊരാൾ ടീമിനൊപ്പം പാതി വഴിയിൽ ചേർന്ന കോർബിൻ ബോഷ്. പ്ലേ ഓഫ് സാധ്യത അവശേഷിക്കുന്ന പഞ്ചാബിന് മാർക്കോ യാൻസന്റെ സേവനം നഷ്ടമാകുമ്പോൾ ഡൽഹിക്ക് ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും ഗുജറാത്തിന് കഗിസോ റബാഡയെയും ലക്നൌവിന് എയ്ഡൻ മാർക്രമിനെയും നഷ്ടമാകും. പ്ലേ ഓഫ് സാധ്യതകൾ ഏറെയുള്ള ബംഗളൂരുവിന് നഷ്ടമാകാൻ പോകുന്നത് ലുങ്കി എങ്കിഡിയെയാണ്. ജോഷ് ഹേസൽവുഡ് പരിക്കേറ്റ് പുറത്തായതോടെ താരത്തിന്റെ പകരക്കാരനായി ബംഗളൂരു മൈതാനത്തിറക്കിയ എങ്കിഡിയുടെ വിടവ് ടീമിന് വലിയ തിരിച്ചടിയാകും. പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ചു കഴിഞ്ഞ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നഷ്ടമാവുക വിയാൻ മൾഡറുടെ സേവനമാകും. ഓസ്ട്രേലിയൻ ടീമിൽ കാര്യങ്ങൾ ഇത്രക്ക് സങ്കീർണമല്ല. താരങ്ങളുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്നാണ് cricket ഓസ്ട്രേലിയ കഴിഞ്ഞ ദിവസം അറിയിച്ചത്.
IPL കഴിയുന്നതുവരെ താരങ്ങൾക്ക് ഇന്ത്യയിൽ തുടരണോ വേണ്ടയോ എന്ന് സ്വയം തീരുമാനമെടുക്കാമെന്നും ബോർഡ് താരങ്ങളുടെ തീരുമാനങ്ങൾക്കൊപ്പമായിരിക്കും എന്നും cricket ഓസ്ട്രേലിയ പ്രസ്താവനയിൽ പറഞ്ഞു. പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദ് താരങ്ങളായ ട്രാവിസ് ഹെഡിനും പാറ്റ് കമ്മിൻസിനും ലീഗ് സ്റ്റേജ് കഴിഞ്ഞാലുടൻ ദേശീയ ടീമിനൊപ്പം ചേരാം. മിച്ചൽ സ്റ്റാർക്ക്, ജോഷ് ഇംഗ്ലിസ് എന്നിവരാണ് പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിൽക്കുന്ന ടീമുകൾക്കായി കളത്തിലിറങ്ങുന്ന മറ്റു താരങ്ങൾ. ഇതിൽ മിച്ചൽ സ്റ്റാർക്ക് ഡൽഹിക്കായി ഇനി അവശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കില്ല എന്നാണ് റിപ്പോർട്ട്. ഫ്രേസർ മക്കർക്കും ഡൽഹി നിരയിലേക്ക് തിരികെ എത്തുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവശേഷിക്കുന്ന ഗുജറാത്ത് നിരയിൽ സ്റ്റാർ ബാറ്റർ ജോസ് ബട്ട്ലറുടെ അവൈലബിലിറ്റിയും അനിശ്ചിതത്വത്തിലാണ്. മെയ് 29 മുതൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആരംഭിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ഇംഗ്ലീഷ് ടീമിൽ ബട്ട്ലറിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 29-നാണ് IPL play off മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഏതായാലും താരങ്ങളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ തുടരുകയാണ്. ചിലരുടെ വിടവ് പ്ലേ ഓഫ് പ്രതീക്ഷകളെ പോലും ബാധിക്കും എന്നതിനാൽ ഫ്രാഞ്ചൈസികൾക്ക് തലവേദന ഒഴിയുന്നില്ല.